ഹായ്, ഞാൻ രാവിലെ പുല്ല് പറിക്കാൻ പോവുക. ഒമ്പത് ഒമ്പതര കഴിഞ്ഞതേ ഉള്ളൂ. തോടാ മഴ സമയത്ത് നല്ല നിറഞ്ഞു വെള്ളം വരുമായിരുന്നു. എന്ന് പറഞ്ഞാൽ മഴവെള്ളമല്ല, അല്ലാതെ തോട്ടിലൊഴുക്ക്. കണ്ടോ ഇവിടെയാണ്, കണ്ടോ ഇവിടെയാണ് ഞാൻ പുല്ല് പറിക്കാൻ വരുന്നത് കോഴിക്ക്. വെച്ച് എന്താ ഇവിടെ പണിക്ക് ആൾ നിൽക്കുന്നുണ്ട്, പണിക്ക് ആൾ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പുല്ലുമുണ്ട്. ആദ്യമൊന്നും ഒറ്റയ്ക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ലായിരുന്നു ഈ പണയിലേ, പട്ടിയാണ്. അപ്പോൾ ഈ വാഴ അത്രയ്ക്ക് പൊങ്ങാത്തത് കൊണ്ട് തന്നെ പട്ടികൾ കിടപ്പുണ്ടായിരുന്നു. പട്ടികൾ ഒരു പട്ടി കുരച്ച ഉടനെ ബാക്കിയെല്ലാം കൂടെ കൂടെ കൂട്ടത്തോടെ ഞങ്ങൾ ആരെയും കണ്ടു കഴിഞ്ഞാൽ കടിക്കാനായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഇവർക്ക് കോഴിക്ക് പുല്ല് പറിച്ചു കൊണ്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ അരിഞ്ഞ്, പിന്നെ ഞാൻ കുഞ്ഞിലെ കോഴിയെ കൊണ്ട്, കുഞ്ഞിലെ അല്ല, ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോൾ കുഞ്ഞ് കോഴിയെ കൊണ്ടുവന്നപ്പോഴേ പുല്ല് പറിച്ചിങ്ങനെ അരിഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം കൊത്ത് കൊത്തു കൂടത്തുമില്ല. കൊത്തു കൂടുന്ന അങ്ങനെയല്ല, ഈ മുട്ടയിട്ടാൽ തന്നെ കൊത്തിപ്പൊട്ടിച്ച് കുടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ആ മുട്ട ഇട്ടാൽ തന്നെ കൂട്ടിൽ ഒന്നോ രണ്ടോ ദിവസം അതവിടെ കിടന്നോളും. നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഈ പുല്ല് കഴിക്കുന്നത് കൊണ്ടാണോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ടാ ഞാൻ രണ്ട് മൂന്ന് വീടുകളിലത് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അവർ മുട്ടയിട്ട് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതങ്ങ് കൊത്തിപ്പൊട്ടിച്ച് കുടിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്റേത് എൻ്റെ അനുഭവത്തിൽ ഇതുവരെയും ഇല്ല. ഞാനെന്നും ഇതേ കണക്ക് എന്നും പുല്ല് കൊടുക്കും. പിന്നെ ഇപ്പോൾ ആദ്യം വന്ന് ഒരു ചാക്ക് ഫുള്ളാണ് പറിച്ചുകൊണ്ട് പോകുന്നത്. എന്നും വരാൻ പാട് കരുതി കുഞ്ഞിനെ ഒറ്റയ്ക്ക് കളഞ്ഞ്, കുഞ്ഞിനെ ഒറ്റയ്ക്കല്ല വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വരുമ്പോഴേക്കും ഒരു ചാക്ക് ഫുള്ള് കൊണ്ടുപോകുമായിരുന്നു. കൊണ്ടുപോയി ആദ്യം ഒരു ഡിഷിലൊക്കെ അരിഞ്ഞ് വെച്ച് കൊടുക്കത്തുള്ളായിരുന്നു. അപ്പോഴാവുമ്പോൾ കോഴികളും കുറച്ച് ഉള്ളായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറച്ച് കോഴിയും കൂടെ ഉണ്ട്. അപ്പോഴാ എല്ലാവർക്കും കൂടെ തികയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരാഴ്ചത്തേക്കൊക്കെ ആകുമ്പോൾ ഈ ചാക്കിൻ്റെ അകത്തിരുന്നാലും അതിങ്ങനെ ഒരു ഒരു അഴുകൽ വരും. ഇതാകുമ്പോഴത്തേക്ക് രണ്ട് ദിവസം പിന്നെ പണയിൽ ഇഷ്ടം പോലെ പുല്ലുമുണ്ട്. പിന്നെ ഇറങ്ങി വന്ന് പറിക്കുന്നതിൻ്റെ ഒരു പാടേ ഉള്ളൂ. പിന്നെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പാടാണ്. ഇറങ്ങി വരാമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വലിച്ച് പറിച്ചെടുക്കുമ്പോൾ ഈ മണ്ണ് കൂടെ വരും. മണ്ണ് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയി കഴുകി ചെത്തി കൊടുക്കണം. മണ്ണ് പറ്റിയിരുന്നാൽ പിന്നെ അവർ ഒന്നേ അതിൻ്റെ മണ്ടയിൽ കയറി ചവിട്ടിയിട്ടൊക്കെ തിന്നുന്നത്. ആ കൂട്ടത്തിൽ മണ്ണും കൂടെ പറ്റിയിരുന്നാൽ നമ്മൾ ഇത്രയും വന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്നത് ഒരു വെറുതെ ഒരു ഗുണമില്ലാതെ കളയും.
അതുകൊണ്ട് കഴുകി വെച്ച് കൊടുക്കും. ഇതിപ്പം ഇപ്പം തന്നെ രാവിലെ പറിച്ചാൽ പിന്നെ ആകുമ്പോൾ വെയിലും ആവും. പിന്നെ ഇപ്പോൾ ഇവിടെ പണിക്കാണ്ട് അവിടെ ആ സൈഡിൽ ആൾ നിൽപ്പുണ്ട്. അത് ഞാൻ രാവിലെ വന്ന് പറിച്ചു കൊണ്ട് പോകാമെന്ന് വിചാരിച്ചേ. എന്നും ഇപ്പം ഒരു ഒരു വലിയ ബക്കറ്റിന് ഫുള്ള് വേണം. കൊണ്ടുവന്ന് അരിഞ്ഞ് അരിഞ്ഞാണ് കൊടുക്കുന്നത്. അരിഞ്ഞ അരിയാതെ ചിലർ അരിയാതെ കൊടുക്കും. അരിയാതെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അവർ കടിച്ച് മുറിച്ച് അങ്ങ് കളയത്തും കളയുകയും ചെയ്യും. പിന്നെ ചിലർ കെട്ടി തൂക്കിയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയൊന്നും ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കഷ്ടപ്പെട്ടുകൊണ്ട് പറിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് പിന്നെ അരിഞ്ഞ് ഒരു ഡിഷിലായിട്ട് വെച്ച് കൊടുക്കും. ചെറിയ കോഴിയൊക്കെ പുറത്തും വയ്ക്കും, വലിയ കോഴിയൊക്കെ അകത്തും വെച്ച് കൊടുക്കും. എല്ലാവരെയും കൂടെ ഒത്ത് തുറന്നു വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം ചെറിയ കോഴിയൊക്കെ കൊടുത്ത് തുറന്ന് വിട്ട് രാവിലെ അവർക്ക് തീറ്റ പുറത്ത് വെച്ച് കൊടുക്കും. അവർ രാവിലെ ഇങ്ങ് തുറന്ന് വിടും. തുറന്ന് വിട്ടിട്ട് അവർ കഴിച്ച് ഒരു ഒരു മൂന്ന് നാല് മണിയാകുമ്പം പിന്നെ അവരെ കൂട്ടിൽ കയറ്റിയിട്ട് പിടിച്ചടയ്ക്കണം, അല്ലെങ്കിൽ അവർ ഓടിക്കളയും. പിടിച്ചടച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ആൾക്കാരെ തുറന്നു വിടുകയുള്ളൂ. വലിയവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ഈ ഇടയ്ക്ക് വന്നതായതുകൊണ്ടേ കുഞ്ഞുങ്ങളെ കൊത്തും. അതുകൊണ്ട് പുല്ലും തികയത്തില്ല. പുല്ലിപ്പം അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴേ രണ്ട് ദിവസത്തേക്കേ വെച്ചേക്കത്തുള്ളൂ. തോനെ വെച്ചിരുന്നാൽ പുല്ല് അഴുകും. അഴുകുന്നതനുസരിച്ച് പിന്നെ പറിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുവരികയും ചെയ്യും, ഒരു ഉപയോഗവും ഇല്ലാതായിപ്പോകും. അതുകൊണ്ടിപ്പം രണ്ട് ദിവസത്തേക്കാണ് കൊണ്ടുവരുന്നത്. നല്ല പുല്ലായത് കൊണ്ട് പിന്നെ വെട്ടുമ്പോഴേ കിരികിരാ അങ്ങ് പൊയ്ക്കോളും. രണ്ട് മൂന്ന് വെട്ട് കൊടുത്ത് വെച്ചാൽ മതി. അങ്ങനെ തോനെ അരിയത്തൊന്നും വേണ്ട, അവർ പിന്നെ അത് തീർത്തോളും. പിന്നെ നമ്മൾ ഈ പുല്ല് കൊടുക്കാതിരുന്നാൽ ഉള്ള കുഴപ്പം മുട്ട കുത്തിപ്പൊട്ടിക്കും. ഇത് കുഴപ്പമില്ല. ആണ്ട് ഒരു ബക്കറ്റ് പുല്ല് ആണ് അരിഞ്ഞത്. ഇന്നത്തെ പരിപാടിയാണ് ഇവർക്ക് വേണ്ടി. ഇനി ഇത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ഇപ്പം രാവിലത്തെ തീറ്റ കഴിഞ്ഞാൽ പിന്നെ പുല്ലും കാത്തുള്ള നിൽപ്പാണ്. കുഞ്ഞുങ്ങൾക്ക് പിന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഓടിക്കളയും. അവർക്ക് വലിയ ഇപ്പം വന്നതുകൊണ്ട് അവർക്ക് വലിയ ഇതൊന്നുമില്ല, ധൈര്യമില്ല. അവർ ഞാൻ അടുത്തോട്ട് ചെല്ലുന്നതനുസരിച്ച് അവിടെ അവരോടും. അവർക്ക് ഡിഷിലിട്ട് വെച്ചാൽ അവർ വന്ന് അതിലേ പോയിട്ടുണ്ട് എല്ലാവരും കൂടെ.
ഇതാണ് എൻ്റെ കോഴി ഫാം. ഉണ്ട്. ആ മുട്ടയിട്ട് എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം. രാവിലത്തെ മുട്ടയിടക്കമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ മുട്ടയിടക്കമുണ്ട്. എന്നാൽ ഇട്ടവരല്ല, രണ്ടാം സെക്ഷൻ അടുത്ത ആൾക്കാരിടുന്നുണ്ട്. പാത്ര ആ ചരുവത്തിൻ്റെ അകത്തൊക്കെ കയറിയിരുന്നാണ് ഇടുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു അടയായിട്ടൊരു കോഴി കയറിയിരിക്കുന്നത് കൊണ്ട് എല്ലാവരും പുറത്തൊക്കെ ഇടുന്നത്. പിന്നെ ആരും കൊത്തിപ്പൊട്ടിക്കില്ല. നീക്കി എറിഞ്ഞങ്ങ് കളയുക. അത് രാവിലെ നമ്മൾ തീറ്റ കൊടുക്കും, വൈകിട്ട് തീറ്റ കൊടുക്കും. അപ്പോൾ ഇവർക്ക് ഉച്ചയ്ക്കൊന്നുമില്ല, അപ്പം പിന്നെ ബഹളമാണ്. ഇതാകുമ്പോഴത്തേക്ക് ഇതൊക്കെ കൊത്തിക്കൊണ്ടങ്ങ് നിൽക്കും. തീറ്റയ്ക്കും വില കൂടുതലായത് കൊണ്ടും അല്ലെങ്കിലും നമുക്ക് നഷ്ടമല്ലേ. അഞ്ച് മുട്ട കിട്ടി. ഇനി രാവിലെ ഒമ്പത് ഒമ്പതരയ്ക്കകത്തുള്ള ഇടക്കമാണ് ഇത്. ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾക്കാരെല്ലാം ഇടും. മിക്കുള്ളവർ മുട്ട ഇടുന്നുണ്ട്. പിന്നെ ഡെയിലി ഒരു നൂറ് നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ ഉള്ള മുട്ടയൊക്കെ കിട്ടും. മുപ്പത് ആ അതനുസരിച്ച് കിട്ടും. പിന്നെ ആൾക്കാർ വീട്ടിൽ വന്ന് വാങ്ങും. ഇപ്പോഴ് മേടിച്ച കുഞ്ഞുങ്ങളാണ് അതൊക്കെ.